നാണമുണ്ടോ ഇങ്ങനെ വന്നവർക്ക്?
കൊടി, കൊടി.
അനൂപ് ചാക്കോ മാറ്. ഞാൻ നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ കൊടിയാണ്, ഞങ്ങളുടെയും കൊടിയാണ്, ഞങ്ങളും മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്ത് അനൂപ് ചാക്കോ ചെറിയ വൈജ്ഞാനിക്കയുടെ പേരാ. എന്റെ വണ്ടി സാധനങ്ങളൊക്കെ വീട് എല്ലാവർക്കും.
ആർക്ക് മാത്രമല്ലെന്നേ, എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
വന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം ഈ വെയിൽ ഈ വെയിൽ പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് അനൂപ് ചാക്കോ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂട്ടത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ
എന്റെ വീട്ടിൽ നിങ്ങൾ വീട്ടിൽ എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം. ഇതിലെ വഴിയുണ്ട്, വാടാ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട്ട് വഴി ഉണ്ടാക്കിക്കൊണ്ട്
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ?
വഴിയൊന്നും അല്ല ഇത്. നിങ്ങൾ ഇത് ഫ്രണ്ടായ സ്ഥലമാണ്, ഫ്രണ്ട് സ്ഥലമാണ്.
അനൂപ് ചാക്കോ സഹോദരാ, ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്. മാറുണ്ടോ? ഇങ്ങനെ വന്നവർക്ക്
കൊടി, കൊടി.
അനൂപ് ചാക്കോ മാറ്. ഞാൻ നിൽക്കാം. അനൂപ് ചാക്കോ മാറ്. എന്റെ കൊടിയാണ്, ഞങ്ങളുടെയും കൊടിയാണ്, ഞങ്ങളും മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്ത് അനൂപ് ചാക്കോ ചെറിയ വൈജ്ഞാനിക്കയുടെ പേരാ. എന്റെ വണ്ടി സാധനങ്ങളൊക്കെ വീട് എല്ലാവർക്കും.
ആർക്ക് മാത്രമല്ലെന്നേ, എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
വന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു. പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം ഈ വെയിൽ ഈ വെയിൽ പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് അനൂപ് ചാക്കോ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂട്ടത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ
എന്റെ വീട്ടിൽ നിങ്ങൾ വീട്ടിൽ എല്ലാവർക്കും വേണം, വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം. ഇതിലെ വഴിയുണ്ട്, വാടാ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട്ട് വഴി ഉണ്ടാക്കിക്കൊണ്ട്
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്നാ?
വഴിയൊന്നും അല്ല ഇത്. നിങ്ങൾ ഇത് ഫ്രണ്ടായ സ്ഥലമാണ്, ഫ്രണ്ട് സ്ഥലമാണ്.
അനൂപ് ചാക്കോ സഹോദരാ, ഇങ്ങോട്ട് മാറ് സഹോദര. ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര. നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.